അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വേർപിരിയൽ ഒഴിവാക്കാനുള്ള ദുആയിനെ കുറിച്ചാണ്. നല്ല ഹൈറായ ബന്ധങ്ങളുടെ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു ബന്ധം വേർപിരിഞ്ഞു പോകുവാൻ അല്ലെങ്കിൽ വേറെ പല കാരണങ്ങൾ കൊണ്ടും ബന്ധം ഒഴിഞ്ഞു പോകാനായിട്ട് അതിനെന്ത് ചെയ്യുക, ഈ ഒരു ദുആയിനെ നിങ്ങൾ പതിവാക്കുക. ഞാൻ ഓതുന്നില്ല, ഇവിടെ മലയാളത്തിലും അതിന്റെ അർത്ഥം സഹിതം കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക, അല്ലെങ്കിൽ ദിവസവും ഈ വീഡിയോ കണ്ട് ഇത് ഓതുക. എന്താ ഈ വീഡിയോ എന്ന് പറയുന്നത്, അതായത് ഈ ദുആ എന്ന് പറയുന്നത് വളരെ അതിശക്തമായ അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ ദുആയാണ്. കാരണം നമ്മുടെ ഈ ഒരു ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ദുആയാണ്. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദനകൾ അനുഭവിക്കുന്നവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. അത് നിങ്ങൾ അറിയുന്നവരിലോട്ടും കൂടി എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ദാമ്പത്യ ജീവിതത്തിൽ ഇത്തരം ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ ഈ ദുആ ദിവസവും ഒരു തവണയോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഹൈറിലായി തീരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അതുപോലെ തന്നെ അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. സമയപരിമിതി മൂലമാണ് നിങ്ങൾക്ക് റിപ്ലൈ അയക്കാൻ സാധിക്കാത്തത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എന്റെയും എന്റെ കുടുംബത്തിന്റെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ അല്ലെങ്കിൽ ചാനലിൽ പുതുതായിട്ട് ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചാനലിൽ ഒരുപാട് വീഡിയോസ്, ധാരാളം വീഡിയോസ് ഉണ്ട് ഇൻഷാ അല്ലാഹ്. പല ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും അത് ഉടനടി പരിഹാരം ലഭിക്കുന്ന ദുആകളും ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ അതൊക്കെ പതിവാക്കുക, ചാനൽ കയറി കാണുക. നിങ്ങളുടെ കാരണം ചാനൽ കയറി കണ്ട് അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നമുക്ക് തന്നെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹുവിന്റെ ഇൽമുകളെ കൊണ്ട്, അറിവുകളെ കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് സാധിക്കാൻ കഴിയുന്നതാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ കൺമുന്നിൽ ഇത്തരം പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഷെയർ ചെയ്ത് കിട്ടുന്നതിലൂടെ കിട്ടുന്നത് ജാരിയായ സ്വതക്കയാണ്, അത് മറക്കാതിരിക്കുക ഇൻഷാ അല്ലാഹ്. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലോട്ടും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഇതുപോലുള്ള വീണ്ടും പുതിയ അറിവുമായിട്ട് കാണും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവരിലും ഷെയർ ചെയ്യാൻ മറക്കരുത് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.